Hello guys, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. ഇന്നിപ്പോൾ നമ്മൾ ഇന്നും നമ്മൾ റിയാക്ടിങ് വീഡിയോ ആണ്. അതായത് നിങ്ങളെല്ലാവരും എൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന, എനിക്ക് തോന്നുന്നു എന്നെക്കുറിച്ച് ഈ ഒരു വാക്ക് മിക്ക റോസ്റ്റിംഗ് വീഡിയോയിലും മിക്ക ട്രോളിങ്ങിലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് എനിക്കതിനുള്ള ആൻസർ തന്നുകൂടാ അല്ലേ? എല്ലാവരും അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കും അതിനുള്ള ആൻസർ തരാനോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി ഗൈസ്. യെസ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നത് ചെറിയ റിയാക്ടിങ് വീഡിയോ ആണ്. റിയാക്ടിങ് ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ അത് ഞാൻ അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞുതരാമേ. അപ്പം എല്ലാവരും റോസ്റ്റിങ്ങിൽ എല്ലാവരും ഉൾപ്പെടുത്തുന്ന കാര്യം, അതിനു മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേര് anjithanair. അപ്പം ഇത്തരം ഒരുപാട് ട്രോളൊക്കെ കണ്ടു വരുവരാണെങ്കിൽ വേഗം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. കാരണം എന്താ വെച്ചാലേ ജസ്റ്റ് വീഡിയോസ് വാച്ച് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പോഴേ എനിക്ക് കൂടുതൽ വിഷമാവാം. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും തീർച്ചയായിട്ടും കൂടെ വേണം. Please subscribe my channel and like and share. Channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോസിന് നോട്ടിഫിക്കേഷൻ, യെസ്, അതാണ് നമുക്ക് എപ്പോഴും കൂടെ വേണ്ടത് അല്ലേ. വീഡിയോസ് നോട്ടിഫിക്കേഷൻ എന്നും നിങ്ങളുടെ അടുത്തേക്ക് തൊട്ടടുത്തേക്ക് ഇതാ പറഞ്ഞിട്ട് ഇടുന്ന ടൈമിൽ തന്നെ പടപടാ പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ മുടക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. So don't miss it. Okay, അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എല്ലാവരും ചോദിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും റോസ്റ്റ് ചെയ്യുമ്പോഴും ട്രോൾ ചെയ്യുമ്പോഴൊക്കെ റിയാക്ട് ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞു ഇവളാര് കേരളത്തിലെ സണ്ണി ലിയോണോ? യെസ്, അങ്ങനെയാണ് വരുന്നത്. അത് പറയുമ്പോഴേ നമ്മൾ നോർമലായിട്ട് ഒരു പേര് പറയുമ്പോൾ സണ്ണി ലിയോണോ അങ്ങനെ തന്നെ ചോദിക്കുക. പക്ഷെ റോസ്റ്റിംഗ് ചെയ്യുമ്പോൾ അധികം പേരും സണ്ണി ലിയോണോ അങ്ങനെയാണ് വരുന്നത്. യെസ്, അപ്പം ഞാൻ അതിനുള്ള ആൻസർ എനിക്ക് തരണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി അല്ലേ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിച്ചോളൂ കേട്ടോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പം അതെന്താ അങ്ങനെ പറയുന്നത് വെച്ചാൽ എന്താ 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 പറ ഇവളാര് കേരളത്തിലെ സണ്ണി ലിയോണോ ആണോ ചോദിക്കുന്നത്. എപ്പോഴും നമുക്ക് anjithanairആയിട്ട് ഇരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് പറയണ്ട പേര്, അങ്ങനെ നിങ്ങൾക്ക് പറയണമെന്ന് ആഗ്രഹം നിങ്ങൾ പറഞ്ഞോളന്നേ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഞാൻ പ്രശ്നം ഉണ്ടാക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് വിഷമാവുക. anjithanairക്ക് പൊള്ളി പൊള്ളി, anjithanair പൊള്ളാതിരുന്നാൽ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. പറയൂ പറയൂ, അതല്ലേ എൻ്റെ ശരി. യെസ്, അപ്പോഴേ അതവിടെ നിൽക്കട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി സംസാരിക്കാണ്ട്. അതിന് മുമ്പ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, റിയാക്റ്റീവ് വീഡിയോ തന്നെയാണ്. റിയാക്ട് ചെയ്തെന്ന് വെച്ചാൽ ചില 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 കമന്റ്സ് ഉണ്ടല്ലോ, അതായത് കുറച്ചധികം കമന്റ്സ് വരാറുണ്ട്. നിങ്ങൾക്കറിയാലോ, എൻ്റെ കമന്റ് ബോക്സ് എന്നും കാണാനായിട്ട് കുറച്ച് പേര് വാച്ച് ചെയ്യാറുണ്ടല്ലോ. പ്രീമിയറത്തെ കമന്റ്സ് കാണാനായിട്ട് കുറച്ച് പേര് വാച്ച് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ അതിലത്തെ കമന്റ്സ് കണ്ട് രസിക്കാറുണ്ട്, ചിരിക്കാറുണ്ട് അല്ലേ. അപ്പം അത്തരം കമന്റ്സിനോട് ഉള്ള ചെറിയൊരു റിപ്ലൈ ഞാൻ ഇന്നലത്തെ വീഡിയോ ചെയ്തിരുന്നേ. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്താൽ മാത്രം മതി. എൻ്റെ ലൈവിൻ്റെ തൊട്ട് താഴെയുള്ള വീഡിയോ ആയിരിക്കും, നിങ്ങൾ വാച്ച് ചെയ്യാം. അത് കണ്ട് അതിന് മുന്നേ പാർട്ട് 1 ചെയ്തിരുന്നു.
എന്തുകൊണ്ട് anjithanair videos കുട്ടികൾ അങ്ങനെ വാച്ച് ചെയ്യുന്നതിനെ പറ്റിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ചെയ്തിരുന്നു. അതും കണ്ടില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഇനിയും കാണാൻ മറക്കരുത്. ഒന്നുകിൽ ഞാൻ കാർഡ് ഓപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻഡ് സ്ക്രീനിൽ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന് ഉണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം കുറച്ചധികം കമന്റ്സ് വരുന്നു. എം മാതിരി തൊലിക്കെട്ടിയാണ് ചോദിക്കുന്നത്. എന്താ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇത്രയൊക്കെ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടും ഭയങ്കര തൊലിക്കെട്ടി അപാരം തന്നെ. അങ്ങനെ പറയണേ അങ്ങനെ പറയുള്ളൂ കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ നൈറ്റ് ഡ്രസ്സ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ചുരിദാർ ഇട്ടത് കേട്ടോ. ഇതൊരു ചുരിദാറാണ് ഇട്ടത്. ഓക്കെ, ഇനിയിപ്പോൾ എന്നും നൈറ്റ് ഡ്രസ്സിലിട്ട് നിങ്ങളെയും കൂടി ഒന്ന് ചടപ്പിക്കേണ്ട വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്താണ്. അപ്പോഴേ അതവിടെ നിൽക്കട്ടെ. അപ്പം ഇന്നലെ കുറച്ച്, ഇന്നലെ എന്നല്ല, ഇൻസ്റ്റയിലായാലും ശരി, ഞാൻ ഇൻസ്റ്റയിൽ ഇന്നലെ ഒരു പാട്ടിട്ടുണ്ടേ, അടട്ട് പയ്യ അഴകിൽ മയ്യ ഉടലെല്ലാം മോഹമുന്തിരി വാറ്റിയ രാവ് സ്നേഹരതിയുടെ രാസനിലാവ് ഹൃദയരാ, ആ പാട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഇട്ടപ്പം കുറച്ചധികം പേര് ഇട്ടതായിരുന്നു കമന്റ്, ഇവൾആര് കേരളത്തിൽ സണ്ണി ലിയോണോ. അപ്പം എനിക്ക് അതിന് പിന്നെ അതേപോലെ തന്നെ എല്ലാ ട്രോളിങ് ആയാലും റോസ്റ്റിംഗ് ആയാലും ശരിയും വരാറുണ്ട്. ചേച്ചി ആര്, ചേച്ചിയാണോ കേരളത്തിൽ ഇപ്പോഴത്തെ സണ്ണി ലിയോൺ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് എൻ്റെ തെറ്റല്ല. ഓക്കെ, അപ്പം എനിക്ക് അതിനോട് യാതൊരുവിധ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ കോസ്റ്റ്യൂമിനെ കുറിച്ചാണ് നിങ്ങൾ അങ്ങനെ പറയുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും കടന്നോട്ടെ കേട്ടോ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ചിന്തനെ ഞാനായിട്ട് മാറ്റാൻ ശ്രമിക്കുന്നില്ല. ഓക്കെ, മനസ്സിലായില്ലേ? ഞാനായിട്ട് മാറ്റാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് എന്താ പറയുക, അങ്ങനെ നമ്മൾ നെഗറ്റീവ് കമന്റ്സ് ഇടണ്ട പറയുമ്പോൾ ഇടാതിരിക്കാൻ അത്രത്തോളം അനുസരണമുള്ള മലയാളികളൊന്നല്ലല്ലോ നമ്മുടെ കമന്റ് ബോക്സിൽ കിടക്കുന്നത് അല്ലേ? ഞാൻ പറയാം ചേട്ടന്മാരെ ചേച്ചിമാരെ, പ്ലീസ് നെഗറ്റീവ് കമന്റ്സ് ഇനി ഇടല്ലേ, പ്ലീസ് പ്ലീസ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇടാതിരിക്കുമോ? ഇല്ലല്ലോ. ഞാനിപ്പോൾ ഇട്ടോളി ഇട്ടോളി പറഞ്ഞാലേ ചിലപ്പോൾ നിങ്ങൾ ഇടാതിരിക്കുള്ളൂ. അത് എന്തോട്ടെ. അത് പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്, മല്ലൂര് കമന്റ് ബോക്സ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിലൊരു പ്രാവശ്യം പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും രീതിയിൽ കമന്റ്സ് ചെയ്യണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ മല്ലിലേക്ക് വാ, അവിടെ കമന്റ് ബോക്സ് ഓൺ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഉണ്ട് കുറച്ച് പേര് വാ അടുത്ത സൈക്കോളജിക്കൽ മൈൻഡ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല, നിന്ന് കഴിഞ്ഞാൽ നമുക്കതേ സമയമുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ എന്നെ ഇവളാര് കേരളത്തിൽ സണ്ണി ലിയോണാണ് ചോദിക്കുന്നെങ്കിൽ യെസ്, നിങ്ങളങ്ങനെ പറഞ്ഞോളൂ ഗൈസ്, എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല, ധൈര്യത്തോടെ നിങ്ങളത് വിളിച്ചോളൂ. ഓക്കെ, അങ്ങനത്തെ പേര് ഇനിയിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ, അതാട്ടോ, വേറൊന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ. പിന്നെ റിയാക്ടിങ് പറയുമ്പോൾ നമുക്കൊരു പരിധിയുണ്ട്. എനിക്കിത് ഇതൊന്നല്ല, എനിക്ക് കുറച്ചും കൂടി അങ്ങോട്ട് അങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. ബട്ട് ഇത് യൂട്യൂബ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് എനിക്ക് അധികം ആൻസർ തരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളുടെ ചടപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിന് ഞാൻ പറയണ്ടെന്നോ പറയാൻ ഞാൻ ആരുമില്ല. അപ്പം നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് എന്താ പറയുക, നിനക്ക് ഇങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റണമെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള അധികാരമുണ്ടെന്ന്. യെസ്, കമൻറ്റ് ഇട്ടോളൂ, ഞാൻ ഇടണ്ട പറഞ്ഞോ. ഓ, ഞാൻ ഇടണ്ട പറഞ്ഞാൽ കേൾക്കുന്നൊരു സബ്സ്ക്രൈബ്സും നല്ല കഥ. ഞാനിപ്പോൾ കമൻറ്റ് ഇടണ്ട പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലോ. യെസ്, ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും റിയാക്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. ഇപ്പം ഒരുപാട് ഇങ്ങനെ കമന്റ്സ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനോട് കുറച്ചൊക്കെ പ്രതികരിക്കുകയാണെങ്കിൽ നാളെ ഞാനിപ്പോൾ ഇന്നലെ മിനിയാന്ന് ചെയ്തൊരു വീഡിയോ ട്രോളായിട്ട് ഇറങ്ങിയിരുന്നത്. അപ്പോൾ ആ ട്രോൾസ് ഒന്നും കാണുന്നതിന് എനിക്ക് വലിയ രീതിയിൽ പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ ട്രോൾസ് അതൊരു രസമല്ലേ കാണാൻ ട്രോളൊക്കെ. പക്ഷെ ചില റിയാക്ടിങ്ങും ചില എന്താ പറയുക റോസ്റ്റിംഗ് ഒക്കെ കാണുമ്പോഴേ അപ്പോഴാണ്, അതായത് ഈ ഒരു വാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് എൻ്റെ കുഴപ്പമില്ല, എൻ്റെ തെറ്റല്ല. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ പേര് വിളിക്കാൻ വിളിച്ചോളൂ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, പിന്നെ കുട്ടികളുടെ കാര്യം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ ആ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കമൻ്റ് ആയിട്ട് ഇടാം. ഓക്കെ, അപ്പം ഇത്തരം കമൻസ് ഒക്കെ കാണുമ്പോഴേ സത്യത്തിൽ അതിനനുസരിച്ചുള്ള റിപ്ലൈ കൊടുക്കണം എന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ഇനി മിണ്ടാതിരിക്കുന്നാൽ ശരിയാവില്ല, പറയേണ്ടത് അപ്പം മറുപടി കൊടുക്കണം. കാരണം ഏതാളും ഒരു പരിധി കഴിഞ്ഞാൽ പ്രതികരിക്കും പറയുന്നത് കേട്ടില്ലേ? യെസ്, അതാണ് ഇപ്പം എൻ്റെ ഒരു സിറ്റുവേഷൻ കേട്ടോ. നമ്മളിപ്പം ഞാൻ ആദ്യമൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ ഞാൻ ഒട്ടും റിപ്ലൈ കൊടുക്കാതിരുന്നില്ല, ഒരിക്കലും ഞാൻ മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല. പിന്നെ ഇങ്ങനെ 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 കമന്റ്സ് വരുമ്പോൾ നമുക്കതിനും പ്രതികരിക്കണം. പ്രതികരിക്കാതിരുന്നാ ഇരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇവരിങ്ങനെ ഇങ്ങനെ വരിക. അപ്പം ഞാൻ ഈ പ്രതികരിച്ചുകൊണ്ടോ ഞാൻ ഈ സംസാരിച്ചതുകൊണ്ടോ നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അത് നിങ്ങൾക്ക് ഒരു സന്തോഷമാണ്. നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് വളരെ രീതിയിൽ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾക്കൊരു ഹാപ്പിയാണ്. യെസ്, അത്രയൊക്കെ പറയാനുള്ളൂ കേട്ടോ. എന്തായാലും കഷ്ടമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ഒരാളിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടും. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് നെഗറ്റീവ് ഇട്ടോളൂ. പിന്നെ അതേപോലെ തന്നെ നെഗറ്റീവ് ഇടാൻ എന്താ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലോ. യെസ്, കേൾക്കില്ല. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് എന്നെ ട്രോളിക്കോളൂ, റോസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾ റോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ട്രോളിട്ടില്ലെങ്കിലും റിയാക്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് വിഷമമാവുന്നത്. ഓക്കെ, അത്രയ്ക്കുള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് ലൈവ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മടി പിടിച്ചു പോയി, രണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്, മടി പിടിച്ചു കേട്ടോ. എന്താ ചെയ്യാ, ഒന്നാം തീയതി തൊട്ടിട്ട് നമുക്ക് വീഡിയോസ് ഇടാം.
അപ്പം ശരി, അധികമൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ. അപ്പം ശരി, യെസ്, അപ്പം ശരി ശരി ശരി. Love you all, bye. Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. ബൈ.